സുന്നികൾ ഒന്നിക്കുമ്പോൾ എല്ലാവർക്കും വലിയ ബേജാറാണ്. ഇവിടെയുള്ള മുജാഹിദ് പ്രസ്ഥാനത്തെ, എട്ടിൽ പൊട്ടി നിൽക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെ ഒന്നിച്ചു ചേർക്കാൻ ആവേശം കാണിക്കുന്ന ആളുകൾ, മുജാഹിദ് പ്രസ്ഥാനത്തെ ഒരുമിച്ച് കൂട്ടി ഒറ്റവേദിയാക്കാൻ ആവേശം കാണിക്കുന്ന ആളുകൾ, അവർ തന്നെയാണ് സുന്നികൾ ഒന്നിക്കുമ്പോൾ വലിയ ബേജാറുമായി നടക്കുന്നത്. സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഇത് അടിസ്ഥാനപരമായി ഈ സംഘടനകളൊന്നും സംഘടനാപരമായ ഭിന്നിപ്പുണ്ട് എന്നത് ശരിയാണ്. അടിസ്ഥാനപരമായി വ്യത്യസ്തമായ വീക്ഷണം വെച്ച് പുലർത്തുന്നവരല്ല ഈ നാല് സുന്നി സംഘടനകൾ. സംഘടനാപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും നമ്മളൊക്കെ വേദിയിലും പേജിലുമൊക്കെ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്ഷേപിച്ച ആളുകളാണ്. പക്ഷെ അതിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഒന്നിച്ച് നീങ്ങാൻ കഴിയണം. സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ വേണ്ടി ആസൂത്രിതമായി ബിദ്അത്തിന്റെ കക്ഷികൾ, പ്രത്യേകിച്ച് വഹാബി പ്രസ്ഥാനവും മൗദൂദിസവും ആ സജീവമായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമ്മേളനത്തെക്കുറിച്ച് തന്നെ എന്തുമാത്രം തെറ്റായ വാർത്തകൾ, നേരത്തെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ച പോലെ എത്രമാത്രം തെറ്റായ വാർത്തകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകളൊക്കെ പിന്മാറി എന്നാണല്ലോ പറഞ്ഞത്. ഇവിടെ ഏറെക്കുറെ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ ഇവിടെ പങ്കെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സയ്യിദുൽ ഉലമ നേരിട്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം ഈ വേദിയിൽ വെച്ചുകൊണ്ട് ഓൺലൈനായിട്ടാണെങ്കിലും നിർവഹിക്കപ്പെട്ടു. അപ്പോൾ സുന്നികൾ ഒന്നിക്കുമ്പോൾ വലിയ ബേജാറാണ്. ബിദ്അത്തിന്റെ കക്ഷികൾ ആകപ്പാടെ ബേജാറിലാണ്. എന്നാൽ അവരോട് നമുക്ക് പറയാനുള്ളത്, ഈ വണ്ടി വിട്ടുകഴിഞ്ഞു, നിങ്ങൾ ഉള്ളയിടത്തല്ലേ ഉള്ളത്. കേരളത്തിലെ സുന്നികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ തയ്യാറായിരിക്കുന്നു എന്ന പ്രഖ്യാപനം ഇതാ ഈ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞു. ഇനി അതിന്റെ അനുരണനങ്ങൾ ഇൻഷാ അല്ലാഹ് കേരളം അങ്ങോളം ഇങ്ങോളം ഉണ്ടാകും. ഏറെക്കുറെ മലബാറിലൊക്കെയും മഹല്ലുകളിൽ പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളൊക്കെ മാറി. ബിദ്അത്തിന്റെ കക്ഷികൾ നമ്മുടെ പള്ളികൾ, നമ്മുടെ മദ്രസകളൊക്കെ പിടിച്ചടക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സുന്നികളായ ആളുകൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം മലബാറിലെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും നമ്മൾ കണ്ടുവരികയാണ്. ഒരുപാട് പള്ളികൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പൊ കോഴിക്കോട് അങ്ങാടിയിൽ പോയാൽ 10ഓളം വലിയ പള്ളികളാണ് സുന്നികൾക്ക് നഷ്ടപ്പെട്ടത്, ബിദ്അത്തിന്റെ കക്ഷികൾ പിടിച്ചെടുത്തിട്ടുള്ളത്, വഹാബികൾ പിടിച്ചെടുത്തിട്ടുള്ളത്. അതൊക്കെയും നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. വഖഫിന്റെ പേരിൽ സമരം നടത്താൻ അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് യോഗ്യതയില്ല. വഖഫ് ഭൂമി പിടിച്ചെടുത്തുകൊണ്ട്, സുന്നത്ത് ജമാഅത്തിന് വഖഫ് ചെയ്ത ഭൂമികൾ, പള്ളികൾ, സ്ഥാപനങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് കൈയടക്കി വെച്ച ആളുകളാണ് ഈ പറഞ്ഞ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും. അതിന്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. കോഴിക്കോട് അങ്ങാടിയിൽ നിങ്ങൾ വന്നാൽ ആദ്യമായി നിങ്ങൾ കാണുന്ന ആ മൊഹീദ്ദീൻ പള്ളി മുതൽ പട്ടാളപ്പള്ളി മുതൽ 10ഓളം 11ഓളം പ്രധാനപ്പെട്ട പള്ളികൾ, വലിയ പള്ളികൾ കോഴിക്കോട് അങ്ങാടിയിൽ വഖഫ് ചെയ്ത, സുന്നിക്ക് വഖഫ് ചെയ്ത പള്ളികൾ പിടിച്ചെടുത്തിരിക്കുന്നു. കോഴിക്കോട് അങ്ങാടിയിലെ മൊഹീദ്ദീൻ പള്ളിയിൽ റാത്തീബ് ഖാന വരെ ഉണ്ടായിരുന്നു. റാത്തീബ് ഖാനക്കുള്ള സൗകര്യം വരെ ഉണ്ടായിരുന്ന ആ പള്ളി, മൗലിദ് കഴിച്ചിരുന്ന പള്ളി, റബീഉൽ വലിയ വലിയ സമ്മേളനം നടന്നിരുന്ന പള്ളി, ഈ പള്ളികളൊക്കെയും സുന്നികൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മൾ ഒന്നിച്ചു നിൽക്കണം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.